അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിൽ ഒരു 5 ഏക്കർ സ്ഥലം വന്നിട്ടുണ്ട്. അതും ബസ് റൂട്ട് frondage 200 മീറ്റർ റോഡോട് കൂടിയ. എവിടെയാണെന്നറിയണ്ടേ? കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് ആലക്കോട് ഉദയഗിരി ഭാഗത്ത്. ഈ 5 ഏക്കർ സ്ഥലത്തിനകത്തുള്ളത് 150 തെങ്ങ്, കൂടാതെ 500 കവുങ്ങ് മരങ്ങളായിട്ടുള്ള കശുമാവ്, തേക്ക്. കൃഷി ചെയ്യുന്നവർക്കും ഫാം തുടങ്ങുന്നവർക്കും ഉപകാരമുള്ള സ്ഥലമാണ്. വെള്ളം, വറ്റാത്ത വെള്ളം, എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ സ്ഥലം. ബസ് റൂട്ട് frondage 200 മീറ്റർ റോഡായിട്ടുള്ളത്. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില ഏക്കറിന് 10 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അപ്പോൾ നമ്മളെ കൂടുതൽ വീഡിയോ കാണണമെങ്കിൽ നമ്മളെ യൂട്യൂബിൽ കയറി കഴിഞ്ഞാൽ കൂടുതൽ വീഡിയോ കാണാം. ലിങ്ക് ബയോയിൽ കൊടുത്തിട്ടുണ്ട്. വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾക്ക് ഫോളോ ചെയ്ത് നമ്മളെ കൂടെ കൂടിക്കോറി, നിങ്ങൾക്കും ഉപകാരപ്പെടും.